Doctor വിനീതാപിള്ള ചോദിക്കുന്നു, വലിയ ആഘോഷപൂർവ്വം ഇഫ്താർ നടത്തുന്ന പ്രവാസികളായ ആളുകളോട് കുറഞ്ഞപക്ഷം മാറി മാറി നടത്തുമ്പോൾ ഈ സ്ഥിരം കാണുന്ന മുഖങ്ങളെങ്കിലും ഒന്ന് ഒഴിവാക്കിക്കൂടെ? ആരുടെ തൃപ്തിക്ക് വേണ്ടിയാണ് ഇങ്ങനെ ഇഫ്താറുകൾ സംഘടിപ്പിക്കുന്നത്? വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ് എൻ്റെ സുഹൃത്തു കൂടിയായ ഡോക്ടർ വിനീതാപിള്ള ഒരു കുറിപ്പിൽ ചോദിച്ചതായുള്ള വാർത്ത കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടത്. സത്യമല്ലേ? നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഇഫ്താറുകളുടെ മാനവിക മുഖത്തെപ്പറ്റി കഴിഞ്ഞ ദിവസം ഒരു പ്രവാസിയുടെ വാക്കുകൾ ഞാൻ വീഡിയോ ചെയ്തിരുന്നു. ഒരു ഇഫ്താർ ചടങ്ങിൽ പാഴായി പോകുന്ന ഭക്ഷണം അത് ശേഖരിച്ചുകൊണ്ട് ക്യാമ്പിൽ ഭക്ഷണമില്ലാതെ കിടക്കുന്ന മനുഷ്യർക്കായി കൊണ്ടുപോകുന്ന ഇബ്രാഹിം എന്ന് പറയുന്ന ആളിനെക്കുറിച്ചാണ് ആ വീഡിയോയിലുള്ളത്. ഏതാണ്ട് സമാനമായ രീതിയിലാണ് കഴിഞ്ഞ ദിവസം ഡോക്ടർ വിനീതാപിള്ള എന്ന ഒരു പ്രവാസി ലോകത്ത് നിരവധി വർഷങ്ങളായി ഈ ആരോഗ്യ മേഖലയിൽ നന്നായി പ്രവർത്തിക്കുന്ന ആ സഹോദരി എഴുതിയിരിക്കുന്നത്. എനിക്ക് പല സേവന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുമൊക്കെ ഡോക്ടർ വിനീതയുമായി ഞങ്ങൾ സഹകരിച്ചിട്ടുണ്ടായിരുന്നു. പല മനുഷ്യരെയും സഹായിക്കാൻ അവരൊപ്പം കൂടിയിട്ടുണ്ടായിരുന്നു. അവരാണ് ഈ ചോദ്യം ചോദിച്ചത്. ഇഫ്താർ സംഘടിപ്പിക്കുന്ന അതിൻ്റെ സംഘാടകരോടാണ്. അവരെ കാണാൻ വന്ന ഒരു മനുഷ്യന് ഷുഗറിൻ്റെ മരുന്ന് കഴിക്കാനില്ലാതെ കംപ്രസർ ഇളക്കി വിറ്റുകൊണ്ട് ഡോക്ടറെ കാണാൻ വന്നു എന്ന് കണ്ണീരണിഞ്ഞുകൊണ്ട് പറയുന്ന സന്ദർഭം അവരിതിൽ ആമുഖമായി കുറിച്ചിട്ടുണ്ട്. പ്രവാസി ലോകത്ത് അങ്ങനെയുള്ള മനുഷ്യരുമുണ്ട്. എന്നാൽ സ്ഥിരം കുറച്ച് മുഖങ്ങൾ ഒരു വീട്ടിൽ അവർ കുറച്ച് കഴിയുമ്പോൾ അവരുടെ കൂട്ടത്തിലുള്ളവർ വേറൊരിടത്ത് മറ്റൊരു സംഘടനയുടെ പേരിൽ, ഇങ്ങനെ സംഘടനകളുടെ പേര് മാത്രമേ മാറുന്നുള്ളൂ. ഇതിനുവേണ്ടി തിരഞ്ഞെടുക്കപ്പെടാൻ, ഇതിൽ പ്രത്യക്ഷപ്പെടാൻ, ഇതിൽ മുഖം കാണിക്കാൻ യോഗ്യതയുള്ളവർ എന്ന് പറയുന്ന ഒരു പാനലുണ്ടാവും. അവരുടെ മുഖങ്ങളായിരിക്കും ആവർത്തിച്ചാവർത്തിച്ച് വരിക. രണ്ടാമത്തെ കാര്യം, ഇത്തരം ഇഫ്താറുകൾ സംഘടിപ്പിക്കുമ്പോൾ നിങ്ങൾ അതിൻ്റെ ഒരു പൊലിമയ്ക്കും അതിൻ്റെ ഒരു തിളക്കത്തിനും ആ സംഘടന നടത്തിയതിനേക്കാൾ മെച്ചമായിരുന്നു ഞങ്ങളുടേതെന്ന് വരുത്താനുമൊക്കെ വേണ്ടി ഒരുപാട് വിഭവസമൃദ്ധമായ സംഗതികളെല്ലാം ഒരുക്കി വെച്ച് അതൊക്കെ ദൃശ്യവൽക്കരിച്ച് പുറം ലോകത്തേക്ക് കാണിക്കുമ്പോൾ ഇത് അറിയാത്ത മനുഷ്യർ അല്ലെങ്കിൽ മറ്റിതര സഹോദര സമുദായത്തിലുള്ളവർ വിശ്വസിക്കുന്നത് ഇഫ്താർ ഇങ്ങനെയാണ്, ഒരു തീറ്റ മത്സരമാണ് എന്നാണ്. സത്യം പറഞ്ഞാൽ മഹാഭൂരിപക്ഷം ജനങ്ങളും വളരെ ലളിതമായി ഭക്ഷണം കഴിച്ച് അത് ഒന്നെങ്കിൽ ആ നോമ്പിൻ്റെ തീവ്രത കൊണ്ട് കഴിക്കാനാവാതെയും അതല്ലെങ്കിൽ അങ്ങനെ കഴിക്കാൻ മാർഗമില്ലാത്തവരായും കഴിഞ്ഞുകൂടുന്ന ഏതെങ്കിലും പള്ളികളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റുള്ളവിടങ്ങളിൽ നിന്നോ കിട്ടുന്ന ഭക്ഷണം കൊണ്ട് മാത്രം കാര്യങ്ങൾ നടത്തി പോകുമ്പോഴാണ് ഈ പ്രകടനപരത. അതുകൊണ്ട് വിനീതാപിള്ള ചോദിച്ചത് ഒരു നല്ല ചോദ്യമാണ്. ആ മുഖമെങ്കിലും ഒന്ന് മാറ്റി പിടിച്ചുകൂടെ?
അതിനോട് ചേർത്ത് ഞാനും ഒരു ചോദ്യം ചോദിക്കുന്നു. വെറുതെ പ്രകടനപരതയ്ക്ക് വേണ്ടി ഇതൊരുക്കി പ്രത്യക്ഷവൽക്കരിച്ച് ഒരു വിശ്വാസത്തിൻ്റെ മനോഹരമായ ലളിതസുന്ദരമായ ചടങ്ങിനെ അപമാനിക്കുന്നത് ഒന്ന് അവസാനിപ്പിച്ചുകൂടെ?